അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. How deep is Islam?
ഇസ്ലാം എത്ര ആഴമേറിയതാണല്ലേ. As we all know, man is a social animal. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. സമൂഹമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മളിലേക്ക് അവതീർണമായിട്ടുള്ള 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരും സമൂഹത്തിലേക്ക് ഇറങ്ങി അവരിൽ ഇടപഴകി ജീവിച്ചിട്ടായിരുന്നു കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഒരു സമൂഹത്തിലിറങ്ങി ഇടപഴകുമ്പോൾ അത്രമേൽ പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല സ്വഭാവവും നല്ല പെരുമാറ്റവും. നല്ല സ്വഭാവം എല്ലാ മനുഷ്യർക്കിടയിലും മൂല്യമുള്ളതാണ്. നല്ല സ്വഭാവമുള്ള ഒരാളെ അദ്ദേഹത്തിൻ്റെ മതം ഏതാണെന്നോ ജാതി ഏതാണെന്നോ നിറം ഏതാണെന്നോ നോക്കാതെ ആളുകൾ ഇഷ്ടപ്പെടും, ശരിയല്ലേ? ഇത്രയൊക്കെ പറയുമ്പോൾ ഇവിടെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്, എന്താണ് നല്ല സ്വഭാവം എന്നുള്ളത്?
ഒരു മനുഷ്യനിൽ നിന്നും മറ്റൊരു മനുഷ്യനിലേക്ക് ലഭിക്കാവുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. His words and his deeds. അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവൃത്തികളുമാണത്. സംസാരത്തിലും പ്രവൃത്തികളിലുമുള്ള നല്ല പെരുമാറ്റത്തെയാണ് നല്ല സ്വഭാവം എന്ന് പറയുന്നത്. അംറാവുൽ ഖുലൂബ് അഥവാ ഹൃദയത്തിൻ്റെ രോഗങ്ങൾ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ള അസൂയ, ഏഷണി, പരദൂഷണം തുടങ്ങിയവയിൽ നിന്നും അതുപോലെ വിഭജനത്തിലേക്കും വെറുപ്പിലേക്കും വിദ്വേഷത്തിലേക്കും നയിക്കുന്ന എല്ലാറ്റിൽ നിന്നും അകന്നു നിൽക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ജനങ്ങളുമായുള്ള ഇടപാടുകളിൽ സൂക്ഷ്മത പാലിക്കണമെന്നാണ് ഇസ്ലാം അനുശാസിക്കുന്നത്. എന്തിനേറെ പറയുന്നു, പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയാണ് സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുന്നതിനുള്ളത്. ഒരിക്കൽ ഒരു സ്വഹാബി വര്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ എത്തുകയാണ്. എന്നിട്ടിങ്ങനെ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് അയ്യുന്നാസു അഹിബ്ബുനിലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ജനങ്ങൾക്കിടയിൽ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടവർ ആരാണ്? ഇത് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വരുന്ന ഒരു മറുപടിയുണ്ട്. എന്താണ് മറുപടി എന്നറിയാമോ? ജനങ്ങളിൽ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടവർ സമൂഹത്തിലിറങ്ങി അല്ലെങ്കിൽ ആളുകൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ് എന്നായിരുന്നു.
ആളുകൾക്ക് ഉപകാരം ചെയ്യുന്നതിൽ ഏറ്റവും ലളിതമായതാണ് പരസ്പരമുള്ള ബഹുമാനം എന്ന് പറയുന്നത്. നിങ്ങൾ ആരെയും പരിഹസിക്കരുത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തസ്ഖർ ഖൗമുൻ മിൻ ഖൗം عسى أن يكونوا خيرا منهم. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളിൽ ഒരു ജനവിഭാഗം മറ്റൊരു ജനവിഭാഗത്തെ പരിഹസിക്കരുത്. കാരണം നിങ്ങൾ ആരെയാണോ പരിഹസിക്കുന്നത് അവർ ഒരുപക്ഷെ നിങ്ങളെക്കാൾ ഉത്തമരായേക്കാം. ഇവിടെയാണ് സജ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ പ്രാധാന്യം. Man is a social animal. സാമൂഹികമായി ജീവിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തും. അതുപയോഗിച്ച് നമ്മൾ അവരെ പരിഹസിക്കരുത് എന്നാണ് ഇസ്ലാം പറയുന്നത്. കാരണം നമ്മൾ നമ്മളുടെ കണ്ണിൽ വളരെ നല്ലവരായിരിക്കും, പക്ഷേ മറ്റുള്ളവരുടെ കണ്ണിൽ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല.
നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ ആധുനിക കാലത്ത് പോലും വർണ്ണവിവേചനങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
എന്നാൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് സ്ത്രീകൾക്ക് നിഷേധിക്കപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യവും അവകാശങ്ങളും അനുവദിച്ചു കൊടുത്ത അടിമ വിമോചകനെന്നറിയപ്പെട്ടിരുന്ന അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഇവിടെ നമുക്കൊരു പാഠമാണ്.
അതെ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പ്രിയ കൂട്ടുകാരുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അറേബ്യയിലെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ യജമാനനായ ഉമയ്യത്തിന്റെ കിരാത മർദ്ദനങ്ങൾ സഹിക്കവയ്യാതെ അവശനായി കിടന്നിരുന്ന ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മോചനദ്രവ്യം കൊടുത്ത് മോചിപ്പിക്കുന്ന ഒരു രംഗം ഇസ്ലാമിന്റെ ചരിത്രത്തിലുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കുന്നത് ആകാര വടിവുകളോ ഭംഗിയോ വർണ്ണമോ മാനിച്ചിട്ടല്ലായിരുന്നു, മറിച്ച് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു പരിഗണനയോടെയാണ്.
ആ പരിഗണനയാണ് ഇസ്ലാമിന്റെ മൂല്യം. ആ പരിഗണന കണ്ടിട്ടാണ് പ്രശസ്ത അമേരിക്കൻ ബോക്സിംഗ് ഇതിഹാസം കാസിയസ് ക്ലേ പിൽക്കാലത്ത് മുഹമ്മദ് അലി ക്ലേ ആയി മാറിയത്. ഇസ്ലാം പഠിപ്പിക്കുന്നത് പരിഹസിക്കാനല്ല, പരിഗണിക്കുവാനാണ്. ആരെയും പരിഹസിക്കാതെ ഏവരെയും പരിഗണിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.